ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഗുഹയിൽ കൂടി നടക്കാനുള്ള ധൈര്യമുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ എറണാകുളത്തേക്ക് പോന്നോളൂ. കുടുംബസമേതമോ ഒറ്റക്കോ നിങ്ങൾക്ക് ഈ ഗുഹയിൽ കൂടി നടക്കാനുള്ള അവസരമാണ് എറണാകുളം മെറൈൻ ഡ്രൈവിൽ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ 6 വരെയാണ് ഈ ഒരു ഗംഭീര പരിപാടി ഗുണ കേവ് എന്ന രീതിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഒരു മെഗാ ഫെയറാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരുപാട് സംഭവങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കാണാനും ആസ്വദിക്കാനും സന്തോഷിക്കാനുമുള്ള ഒരവസരമാണ് ഈ ഗുണ കേവിൽ കൂടി എല്ലാവർക്കും ഒരുക്കിയിരിക്കുന്നത്. 100 രൂപയാണ് എൻട്രി ഫീസ്. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച പോയ സമയത്ത് ഉള്ള എൻ്റെ ഒരു അനുഭവമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഗുഹയിൽ കൂടി അങ്ങനെ അങ്ങോട്ട് നടന്ന് കാണാനൊക്കെ ഒരുപാട് സംഭവമുണ്ട്. നല്ല രസകരമായിരുന്നു അതിൽ കൂടിയുള്ള യാത്ര. അപ്പോൾ നമുക്ക് ഇത് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാം. ഒരുപാട് എന്താ നമ്മൾ കാണാത്ത പക്ഷികൾ, പിന്നെ നല്ല ശബ്ദങ്ങൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പേടിപ്പെടുത്തുന്ന ശബ്ദങ്ങൾ. ഇത് നമ്മളെ ജുറാസിക് പോലത്തെ ഒരു സംഭവമാണ്. ഒരുപാട് മൃഗങ്ങളും അതുപോലെ പക്ഷികളും ഒക്കെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനും രസിക്കാനൊക്കെ ഉള്ള സംഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷം ഒരുക്കി എന്നുള്ളതാണ് ഇതിൽ എനിക്ക് തോന്നിയൊരു അനുഭവം. പിന്നെ ഒരു സെൽഫി പോയിന്റ് കണ്ടില്ലേ, കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്ന അങ്ങനെയൊക്കെ രസകരമായ സംഭവങ്ങളുണ്ട്. പിന്നെ മീനിൻ്റെ അക്വേറിയം, ഇത് നല്ല രസമുള്ള സംഭവമാണ്. നമ്മൾ കാണാത്ത കളർഫുൾ അതിഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് മീനുകളുണ്ട്, ഇഷ്ടംപോലെ പുതിയ പുതിയ variety ആയിട്ടുള്ള സ്വർണ്ണ മത്സ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ചെറിയ മീനുകൾ കണ്ടില്ലേ. ഇത് എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. സംഭവം അടിപൊളിയാണ്. ഓ, ഷാർക്ക്, തിമിംഗലം എന്നൊക്കെ കുട്ടികൾ പറയുന്നത് കേട്ടിരുന്നു. എന്ത് ഭംഗിയാണ് കാണാൻ. അതിനുശേഷം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ, കുട്ടികൾക്ക് നല്ല മുതിർന്നവർക്ക് എല്ലാവർക്കും പറ്റിയ ഒരുപാട് കളി സംഭവങ്ങളുണ്ട്. കറങ്ങാനും പിന്നെ വലിയ തൊട്ടിൽ പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം ഫാമിലിയും കുട്ടികളെല്ലാവരും ഉണ്ട്. പേടിപ്പെടുത്തുന്ന സംഭവമാണ് ചിലതൊക്കെ. ഇതൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും.
അതൊക്കെ ആസ്വദിച്ച് അതിനുശേഷം ഇത് വെറുതെ ഒരു പൈസ പോകാനുള്ള സംഭവമാണിത്. ഇത് എറിഞ്ഞിട്ട് അതിൽ കിട്ടുന്ന സമ്മാനം നേടുക എന്നുള്ളതാണ്. അത് വളരെ റിസ്ക്കാണ്. അതിൽ കൈവെക്കാത്തതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ വീണ്ടും ഗുഡ് ബൈ പറയാനുള്ളതാണ് വേദി.